ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് ആർക്കും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു അലൂമിനിയത്തിൻ്റെ വട്ടെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായ ശേഷം അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അതിലോട്ടേക്ക് രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, പിന്നെ രണ്ട് പീസ് പട്ട, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ ജാതിക്ക, ഇതും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആ എണ്ണയിലോട്ടേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായി നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന സമയം, അതായത് നല്ലൊരു മണം വരുമല്ലോ ഈ എണ്ണയിലിട്ട ശേഷം, ആ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ഇതിൽ ബേ ലീഫ് ഇടാൻ മറന്നതാണ്. അതായത് നമ്മുടെ കറുപ്പേൻ്റെ ഇല ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പട്ട ഗ്രാമ്പൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ എണ്ണയിലിടേണ്ടതാണ്. അത് വിട്ടുപോയതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴന്നു വരാൻ വേണ്ടിയിട്ട് അതിലോട്ടേക്ക് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ സവാളയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. കണ്ടില്ല, ഈ ഒരു കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് അതിലോട്ടേക്ക് മറ്റുള്ള വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ടേക്ക് മൂന്ന് തക്കാളി കട്ട് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലോട്ടേക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഞാനതിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റും കൂടെ ഇട്ട ശേഷം അതിലോട്ടേക്ക് കുറച്ച് ബീൻസ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഏതൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇവിടെ ചതച്ച് കൊടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ കുറച്ച് മല്ലി പുതിന കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കതിലോട്ടേക്ക് ആവശ്യം പൊടികളാണ് കേട്ടോ. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാല ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി മതി കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ട് കാണാനിതാ ഈ ഇതിൽ കാണുന്ന പോലെ ഈ ഒരു പരുവത്തിലിരിക്കും കേട്ടോ. കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇനി ആവശ്യം അതിലോട്ടേക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അത് ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് കപ്പ് ബസുമതി റൈസാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പാണ് കേട്ടോ നമ്മുടെ ബസുമതി അരി വേവിക്കുമ്പോഴുള്ള കറക്റ്റ് വെള്ളത്തിൻ്റെ ആ ഒരളവ്. എന്നാലും പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, അങ്ങനെ ചേർക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് വരുന്നില്ല, നല്ലോണം വെന്ത് വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും, ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന ശേഷം ഇനി നമുക്കതിലോട്ടേക്ക് കഴുകി മാറ്റി വെച്ച ബസുമതി അരി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇത് അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്തിരുന്നു കേട്ടോ. ഇനി ബസുമതി അരി ഇല്ല എന്നുണ്ടെങ്കിൽ കയമ അരിയിൽ ഇതുപോലെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അരി മുഴുവനായിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുമ്പോൾ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ അങ്ങനെ ഇത് മൂടി വെച്ച് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ആവുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വരുന്നതായിരിക്കും. കണ്ടില്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഞാൻ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ റെഡിയാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye friends, thank you for watching.